ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാര്യമായിട്ട് ഇന്ന് ഞാൻ പണികളൊന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. എങ്കിൽ പോലും എൻ്റെ ഇന്നത്തെ ഒരു ദിവസമാണ് ഞാൻ ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കുക. പിന്നെ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക കേട്ടോ. ഇന്ന് വീട്ടിലത്തെ പണികളെല്ലാം ചെയ്തത് അമ്മ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം സമയം എന്ന് പറയുന്നത് ഒരു ഒമ്പത് മണി ഒമ്പതര സമയമൊക്കെയാണ്. ഞാൻ വർക്കിന് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്കിൻ്റെ ടൈമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാൻ ഒരു ആൽബം വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് നമ്മുടെ പച്ചയായിട്ടുള്ള ജീവിതം അല്ലെങ്കിൽ day in my life, family വ്ളോഗൊക്കെ അങ്ങനെ കാണാനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോ ഇടുന്നത്. ചേട്ടൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അച്ഛനും മോനും കൂടിയിട്ട് കടയിൽ പോയി വന്നപ്പോൾ അതേ കുറച്ച് ലേസും കാര്യങ്ങളും പിന്നെ പായസം വയ്ക്കാനുള്ള സാമഗ്രികളൊക്കെ ഞാൻ മേടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ ലേസും കൂട്ടിയിട്ട് ഇങ്ങനെ ചായ അമ്മ അപ്പത്തേക്ക് ചായ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ അങ്ങനെ കുടിച്ചുകൊണ്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. സ്വത്തുട്ടീനെ ഇന്ന് അങ്കൻവാടിക്ക് വിട്ടില്ല കേട്ടോ. അവർ ഒരു തലവേദന പോലെയൊക്കെ, തലയൊക്കെ നല്ല ചൂടുള്ള പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും തിങ്കളാഴ്ച വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ സ്വത്തൊട്ടിയാണെങ്കിൽ സ്വത്തൊട്ടിക്ക് പാക്കറ്റിൽ തിന്നണ്ട, അവന് പ്ലേറ്റിൽ തിന്നണം എന്ന് പറഞ്ഞിട്ട് തന്നെ പോയിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് കൊടുന്ന് പ്ലേറ്റിൽ പൊട്ടിച്ച് ഇടുകയാണ് കേട്ടോ. ആള് ആള് ഒരു മടിയൊന്നും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ ദേ അവിടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അമ്മയ്ക്ക് വയ്യ കേട്ടോ. അമ്മയ്ക്ക് വയ്ക്കണ പോലെ അമ്മ പണികളെല്ലാം ചെയ്യും. വയ്യാന്ന് നമ്മളെ അറിയിപ്പിക്കുകയൊന്നുമില്ല ആള്. ആള് പണികളെല്ലാം വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് തിരുമ്പലും അലക്കലും എല്ലാം കഴിഞ്ഞു. എന്നിട്ട് ആളെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് വലിയ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വത്തൊട്ടിക്ക് ഭക്ഷണം കൊടുക്കലാണ്. അമ്മ കൊടുത്ത് കഴിഞ്ഞാൽ കഴിക്കില്ല കേട്ടോ. കഴിക്കുവാണെങ്കിൽ തന്നെ എടുത്തുകൊണ്ട് നടക്കണം. കുറേ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നാലും അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, കാല് കടച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭക്ഷണം ഞാൻ കൊടുക്കും, ഇനി അഥവാ അമ്മ തന്നെ കൊടുക്കും കേട്ടോ. അങ്ങനെ കൊണ്ടുപോയി നടന്നിട്ട് റോട്ടിൽ കൂടെയൊക്കെ നടന്നിട്ടൊക്കെ അങ്ങനെ കൊടുക്കുക ചെയ്യും. അപ്പോൾ സ്വത്തൊട്ടി ഇത് പറയാണ്, എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാമ്പോൾ ഞാൻ പ്ലേറ്റിൽ കൊട്ടുന്നൊക്കെ വീഡിയോ എടുക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ ഫോക്കസ് ചെയ്തിട്ടിരിക്കണത്. അവന് വിഷമാവല്ലോ, അത് കാരണമാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോസിനൊക്കെ ഭയങ്കര ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മുടെ ചാനൽ തള്ളിക്കളയരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കൊക്കെ വളർന്നു വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ ഒരു ഫാമിലിയിൽ ഞാൻ, എൻ്റെ സ്വത്തൊട്ടി, എൻ്റെ ചേട്ടൻ, പിന്നെ ഇപ്പോൾ എൻ്റെ അമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കുടുംബമുള്ള ഒരു ഫാമിലി വ്ളോഗാണ് നമ്മുടെ ഈ ഒരു ചാനലെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ആവാറായിട്ടോ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ ഞാനിങ്ങനത്തെ ലോങ് വീഡിയോ ഒന്നും അങ്ങനെ ഡെയിലി ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഡെയിലി ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇടായിരുന്നു. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി. പക്ഷേ നമുക്ക് വാച്ച് അവർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമുക്ക് കൂടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ ഒരു ക്രൈറ്റീരിയ നമുക്ക് മറികടന്നാൽ മാത്രമാണ് നമുക്ക് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയയിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായപ്പോൾ നമ്മുടെ സ്വത്തൊട്ടിക്ക് ഫുഡ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടി എന്തായാലും ഞാൻ ഇരിക്കുന്ന അടുത്ത് വന്നിട്ടാണ്, വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടാണ് ആളിരിക്കാറ്. അപ്പോൾ സ്വത്തൊട്ടി ഇരിക്കുന്ന സ്ഥലത്താണ് അവ ഇരിക്കാറ് കേട്ടോ. എന്തായാലും കളിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും. അപ്പോൾ അതേ അവിടെ ഇരുന്നിട്ട് തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ ഫുഡൊക്കെ എടുത്ത് ഇങ്ങോട്ട് തന്നു. അപ്പോൾ ഞാൻ സ്വത്തൊട്ടിക്ക് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞി എന്തായാലും കുടിച്ചിട്ടുണ്ട്. രാവിലെ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്തോ സുഖമില്ലായിരുന്നു ആൾക്ക്. അപ്പോൾ അത് കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് എങ്ങനെയാലും കഞ്ഞി കൊടുക്കുകയെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ പ്ലേറ്റൊക്കെ എന്താ പറയുക കഴുകി വെച്ചു. അപ്പോൾ അത് അമ്മയാണെങ്കിൽ ഇതേ അടുക്കളയിൽ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ രാവിലെ സ്വത്തുട്ടിക്ക് ചോറ് എടുത്തതായിരുന്നു, പക്ഷെ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ അടച്ച് വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ തലേ ദിവസത്തെ ചിക്കൻ കറിയുടെ കുറച്ചുണ്ട് കേട്ടോ. അത് നമുക്ക് കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ തൊട്ട് കൂട്ടാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഉണക്കമീൻ കൊണ്ടുള്ള പുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രാവിലത്തെ നമ്മുടെ പരിപാടികളായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ ചായ കുടിക്കണ്ടായിരുന്നല്ലോ, അപ്പോൾ ചായയുടെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇനി സ്വത്തൊട്ടി ചോദിക്കുകയാണെങ്കിൽ സ്വത്തൊട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് സ്വത്തൊട്ടിക്ക് കഞ്ഞി എടുത്തതായിരുന്നു. അതിന് കുറച്ച് കഞ്ഞിയാണ് അവൻ കുടിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് അമ്മ ദേ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ കായ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മയുള്ള കാരണം ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പീരീഡ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഇവിടുത്തെ പണികളൊക്കെ ചെയ്യുക. പക്ഷെ അമ്മയുള്ള കാരണം ഈ ഒരു ഭയങ്കര സമാധാനമാണ് കേട്ടോ. അമ്മ അലക്കിടലും വീട്ടിലത്തെ പണികളെല്ലാം അമ്മ ചെയ്ത് തീർത്തിട്ടുണ്ടല്ലോ. ഇന്നാണെങ്കിൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയൊന്നുമില്ല. പിന്നെ നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ കത്തുന്ന വെയിലായിരുന്നു. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പോലും ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല ഉഷ്ണമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് ഫാനൊക്കെ ഹോളിലിട്ടിട്ടും പോലും ചൂട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വെയിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കി വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ അങ്ങനെ ഇറങ്ങിയപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ ജനൽ തുറന്നിട്ട് അമ്മ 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 എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സ്വത്തുട്ടിയുടെ അടുത്ത് ഞാൻ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വത്തുട്ടിക്ക് വയ്യാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒരു വിമ്മിഷ്ടമാണ് നമുക്കൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഉണ്ണിക്ക് എന്തെങ്കിലും വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനായാലും ശരി ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ആൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആൾക്ക് എന്തോ ഒരു ഉഷാറ് കുറവ് പോലെ. അത് കാരണമാണ് അങ്കമാടിക്ക് വിടാഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിലോട്ട് കയറി ഉള്ളിലോട്ട് കയറിയപ്പോൾ അതാണ് നമ്മുടെ സ്വത്തുട്ടിയുടെ കലാപരിപാടികൾ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമൊന്നല്ല അവൻ ഇങ്ങനെ, അത് ഞാൻ അവിടെ ഇരിക്കൂല, അതിൻ്റെ താഴെയാണ് ഞാൻ ഇരിക്കാറ്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ പൊത്തി പിടിച്ചൊക്കെ ഇങ്ങനെ കയറും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അവരെ കെയർ ചെയ്യും കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. വല്ലാണ്ട് നമ്മളിങ്ങനെ അത് ചെയ്യല് ഇത് ചെയ്യലെന്ന് പറയുമ്പോൾ അവർക്ക് എന്താ സംഭവം ഭയങ്കര ക്യൂരിയോസിറ്റി കൂടിയിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊന്നിനും അയച്ചിട്ടില്ലെങ്കിൽ അവർ ഇതേപോലെ നമ്മളില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ പോയിട്ട് ഇതേപോലെ പൊത്തി പിടിച്ച് കയറി താഴെ വീണ് കഴിഞ്ഞാൽ കൈ കാലൊക്കെ ഒടിയില്ലേ. അപ്പോൾ നമ്മൾ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, നമ്മളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ഇതേക്ക് നമ്മുടെ റോഡിൽ കൂടെ ദേ പച്ചക്കറി പറഞ്ഞിട്ട് പോകണുണ്ടായിരുന്നു. അപ്പോൾ ദേ നമുക്ക് തക്കാളി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി മേടിച്ചു. പിന്നെ ഓറഞ്ചും ഉണ്ടായിരുന്നു. ഓറഞ്ച് മധുരമൊന്നും ഇല്ല, പക്ഷേ ചെറിയ ചെറിയ ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. ഒരു അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് വെച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം മേടിച്ചു. വേറെ പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വേറൊരു പച്ചക്കറി വണ്ടി കേട്ടോ, നമ്മൾ മേടിക്കാറുള്ളൊരു പച്ചക്കറി വണ്ടി ഉണ്ട്, പക്ഷേ അവരല്ലായിരുന്നു, ഇത് വേറെ പച്ചക്കറിയാണ് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ സ്വത്തൊട്ടിക്ക് നമ്മുടെ ഓറഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പൊളിച്ച് നേരാക്കാണ് കേട്ടോ. എൻ്റെ അമ്മ എന്ന് പറയുമ്പോഴേ എന്താ പറയുക, നമുക്ക് പറയുമ്പോൾ വാക്കുകളൊന്നും കിട്ടുന്നില്ല. പക്ഷേ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് വയ്യാതിരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ വയ്യെങ്കിൽ പോലും ഇങ്ങനെ ഇന്നത് ചെയ്യുക അന്നത് ചെയ്യുക പറഞ്ഞിട്ട് ചീത്ത പറയുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒതുങ്ങിയിരുന്നാലും അമ്മ ഒന്നും പറയില്ല കേട്ടോ. ഇപ്പോൾ എനിക്കെന്ന് പറയുകയാണെങ്കിൽ പത്ത് ഇരുപത്തെട്ട് വയസ്സായി, ഇരുപത്തെട്ട് വയസ്സായിട്ടും ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടത് ശരിക്കും ഞാനാണല്ലേ. പക്ഷേ എന്നെ ചീത്ത പറയൂല, ഇങ്ങനെ ചെയ്ത് കൊടുക്കുമെന്നും പറയില്ല, കാരണം എനിക്ക് വയ്യല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒതുങ്ങിയിരുന്നോളാനായിട്ട് പറയുകയുള്ളൂ കേട്ടോ അമ്മ. അപ്പം അമ്മേൻ്റെ അടുത്ത് ഇത് മധുരമുണ്ടോ നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ മധുരമുണ്ട്, കുഴപ്പമൊന്നുമില്ല, സ്വത്തുട്ടിക്ക് കഴിക്കാനുള്ള മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവന് പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പുളിയും കുറച്ചിത്തിരി മധുരം കൂടിയിട്ടുള്ളൊരു ഓറഞ്ചായിരുന്നു. അപ്പോൾ സ്വത്തുട്ടിക്ക് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വത്തുട്ടിക്ക് ഓറഞ്ചൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പണികൾ രാവിലത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, സ്വത്തൊട്ടിയാണെങ്കിൽ കമ്പ്യൂട്ടർ നോക്കിയിരിക്കുന്നുണ്ട്. രാവിലത്തെ വർക്കൊക്കെ ഞാൻ ചെയ്ത് അയച്ചു കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഒരു സുഖമില്ല, അതായത് നടുവൊക്കെ ഭയങ്കര വേദന. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇത്തിരി നേരം കടന്നു കേട്ടോ. ഉറങ്ങൊന്നുമില്ല ഞാൻ, പക്ഷേ കുറച്ച് നേരം ഇങ്ങനെ കിടക്കും. നമ്മുടെ നടുവേദന, അതായത് എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നടുവേദന കൂടിപ്പോവുള്ളൂ. അപ്പോൾ അങ്ങനെ കടന്നപ്പോൾ അമ്മ വിളിച്ചു, ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇതാ മാന്തൽപ്പുളിയാണ്, പിന്നെ നമ്മുടെ ഉണക്കമാന്തൽ വറുത്തതുണ്ട്, അതേപോലെ തന്നെ കായപ്പേരി ഉണ്ട്. അങ്ങനെ വെള്ളം കൂട്ടിയിട്ട് ഞാനങ്ങനെ സാപ്പിട്ടു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ പുറത്തേക്ക് പോയി കയറുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ വന്നു. അപ്പോൾ ചോറ് അമ്മയാണ് കേട്ടോ എടുത്തു കൊടുത്തത്. ഞാനിങ്ങനെ കിടക്കന്നെയായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ വീണ്ടും തല ഒന്ന് ചാച്ചു. ഉറങ്ങിയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ നടുവേദനയായി കാരണം ഞാൻ കിടന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ വർക്കൊക്കെ ചെയ്തു. പിന്നെ ഇങ്ങനെ കുറേ നേരം കമ്പ്യൂട്ടർ നോക്കിയിരുന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ കടയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് കഴുകുകയാണ്, കണ്ണിനൊരു കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിസ്റ്റത്തിൽ നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ അവർക്ക് അറിയായിരിക്കും, കാരണം ഇങ്ങനെ കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ഒരു ജാതി കടച്ചിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് കണ്ണൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സമാധാനം, ഭയങ്കര ഒരു കൂളിങ്ങൊക്കെ കണ്ണിന് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്കോ വർക്കിനൊന്നും ഇരുന്നില്ല, വേഗം പോയിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ പാലട പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൽ എത്ര പേർക്ക് കുടിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഒരു ടൈപ്പിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് പാലേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ പക്ഷേ ഒരു ലിറ്ററിന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മേടിക്കുന്ന പാൽ അര ലിറ്ററിൻ്റെ പാക്കറ്റല്ലേ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, രാവിലെ നമ്മൾ സ്വത്തുട്ടിക്കായിട്ട് പാല് മേടിക്കുന്നുണ്ട്. അപ്പോൾ ആ പാല് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു പാലും എടുത്തു, പിന്നെ ഈ ഒരു പാക്കറ്റ് പാലും എടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് പാല് ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാനങ്ങനെ പാലട പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പായസമൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറുമില്ല, എനിക്കറിയില്ല ഉണ്ടാക്കാൻ. അപ്പം ഇതെൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ, എങ്ങനെയാവുമെന്നൊന്നും എനിക്കൊന്നും അറിയില്ല.
പാല് ഞാൻ അടുപ്പത്ത്
അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ടോ. ചൂടായതിന് ശേഷം നമ്മുടെ അട അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. കുറേ നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ഇളക്കുന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ആ ഒരു കിറ്റിൽ തന്നെ നമുക്ക് പഞ്ചസാര ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര മൊത്തം ഞാൻ അതിൽ ഇട്ട് കൊടുത്തു. സംഭവം എങ്ങനെ മധുരം കൂടുമോ കുറയുമോ എനിക്കറിയില്ലായിരുന്നു. ഞാൻ അത് മുഴുവൻ ഇട്ട് കൊടുത്തു കേട്ടോ. വേറെ ഞാൻ അഡീഷണലായിട്ട് വേറെ ഒന്നും ഇട്ട് കൊടുത്തില്ല, അതന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ആ ഒരു അട വേവിച്ചെടുക്കണം എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. കുറേ നേരം നിന്നിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നായിരുന്നു കേട്ടോ നമുക്ക് പാലട പായസം കഴിച്ചാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചെറിയൊരു കിറ്റ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. സംഭവം ഒന്നാമത് എനിക്ക് ഉണ്ടാക്കാനായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ചെറിയ പാക്കറ്റ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അമ്മയുണ്ട്, അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്തൊന്നും ചോദിച്ചില്ല കേട്ടോ. എൻ്റെ ഒരു എക്സ്പെരിമെൻറ്റിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്കതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് നമുക്ക് പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാണ്ട് എന്ത് പായസമല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കിറ്റിൽ ഉണ്ടായിരുന്നു അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ ഒരു വെള്ള മണിമണി പോലെ ഒരു സംഭവമുണ്ട്, അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. അപ്പോൾ അതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടൊക്കെ നിന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചേട്ടനും പിന്നെ അതേപോലെ അമ്മയ്ക്കും കൂടിയിട്ട് ഞാൻ പായസം എടുക്കാമെന്ന് വിചാരിച്ചു. സ്വത്തുട്ടിയാണെങ്കിൽ ചാച്ചി ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം സ്വത്തുട്ടിക്ക് ഗ്ലാസ് എടുക്കാഞ്ഞത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലും ഷുഗർ ഉണ്ട്. അപ്പോൾ എങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ ചേട്ടന് കുറച്ചധികം എടുക്കും കേട്ടോ. നമ്മൾ എന്തുണ്ടെങ്കിലും ചേട്ടന് കൂടുതൽ കൊടുക്കാൻ ഞാൻ നോക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ. ഞാൻ കുറച്ചെടുത്താലും എനിക്ക് ചേട്ടന് കൂടുതൽ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ട് ഞാൻ ചേട്ടന് പായസം കൊണ്ട് കൊടുക്കണം. ചേട്ടൻ ആദ്യം വിചാരിച്ചത് ചായ എന്നാണ് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ അല്ല കേട്ടോ, ഇത് പായസമാണ് പറഞ്ഞു. അപ്പോൾ ആളൊരു ചിരി ചിരിച്ചു. അപ്പോൾ പിന്നെ അടുത്തത് ഞാൻ പിന്നെ കൊണ്ടെടുക്കാൻ പോയത് എൻ്റെ അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഉണ്ണിയുടെ അടുത്ത് കിടക്കുകയാണ്. ഉണ്ണി ഇന്ന് അമ്മൂമ്മയുടെ അടുത്താണ് പോയിട്ട് കിടന്നത് കേട്ടോ. അപ്പോൾ അമ്മ വേഗം എണീറ്റിട്ട് ഇത് എൻ്റെ കയ്യിൽ നിന്ന് പായസം മേടിച്ചു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് ഭയങ്കരധികം ഹാപ്പി ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ അതൊന്നും ടേസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ അവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു ആ കുഴപ്പമില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നല്ല, അവരെപ്പോഴും പറയാം നന്നായിട്ടുണ്ട് എന്ന് തന്നെ ആയിരിക്കും പറയുക. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും നന്നായിട്ടുണ്ട് എന്നാണ് പറയുക കേട്ടോ. പക്ഷേ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വത്തുട്ടാണെങ്കിൽ നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ സ്വത്തുട്ടിനെ വിളിച്ചു കൂടാ. സ്വത്തുട്ടി കിടന്ന് ഞെരങ്ങാണ്. പിന്നെ എന്തൊക്കെയോ പിച്ചും പിഴയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആൾ വീട് കുറേ കിടന്നിട്ടാൾ. അപ്പോൾ ഞാൻ അങ്ങനെ അടുക്കളയിലോട്ട് വന്നു. നമ്മുടെ സ്വത്തുട്ടിയുടെ പായസമാണ് ഇനി ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പായസം കുടിക്കുകയാണ് കേട്ടോ. നല്ല മധുരമായിരുന്നു. കാരണം ഞാൻ അതിലുള്ള പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് എങ്ങനെയാണ് ഇതിന് മധുരം വന്ന് എനിക്കറിയണില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് പാലട പായസം ഉണ്ടാക്കിയത്. അതിലെഴുതിയിട്ടുള്ള പാടെ ഞാൻ ഒക്കെ ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി പാലൊന്നും കൂടി വറ്റണമായിരുന്നു, വറ്റി കുറുകണമായിരുന്നു. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മളതിൽ കായപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. കായപ്പൊടി, സോറി, ഏലക്കായപ്പൊടി കേട്ടോ, അതിൻ്റെ കുറച്ച് വ്യത്യാസമുണ്ട്. എന്നാലും നമുക്ക് ഒരു പൂതിക്കൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. അങ്ങനെ പായസം കൂടിയൊക്കെ കഴിഞ്ഞു. ഒരു നാല് മണി നാലരയ്ക്കായ സമയത്ത് അതേ അമ്മമ്മ സ്വത്തുട്ടിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. മൈലാഞ്ചി അല്ല കേട്ടോ, കക്കിനേപ്പിൻ്റെ അല അരച്ച് തേക്കാണ്. വേറെ ഒന്നുമല്ല, സ്വത്തൊട്ടി ഏത് സമയവും വിരൽ വായിൽ വെച്ച് ഇങ്ങനെ കടിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. നേക്കമൊന്നും ഇല്ല, ആ സൈഡിലുള്ള തൊലി ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തേലും ഒരു പരിഹാരം വേണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു അഭ്യാസം ഒപ്പിക്കുന്നത്. ഇത് ചെയ്തിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം കയ്പെന്ന് പറയുന്നത് അവനൊരു പുല്ല് വിലയാണ്. കാരണം കയ്പ്പയ്ക്കയും അതേപോലെ കയ്പുള്ള സാധനങ്ങളൊക്കെ അവൻ കഴിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഇതും തേച്ചിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല എന്നാണ് ഞാൻ നമ്മുടെ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ മൈലാഞ്ചിയാന്ന് വിചാരിച്ചിട്ടാണ് ആൾ കൈയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. സ്വത്തൊട്ടി കയ്യിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇട്ടിരിക്കണ്ട വെച്ചിട്ട് ഞാൻ നമ്മുടെ അടുത്ത് പറഞ്ഞു എൻ്റെ കയ്യിൽ ഇട്ട് തായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറുതായിട്ട് വട്ടനെ കയ്യിൽ ഇങ്ങനെ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരെ ഇന്ന് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ കൂട്ടുകാരുടെ അടുത്തേക്ക് പോവും. അങ്ങനെ ഉള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ കൂടുതലും നല്ല നല്ല പരിപാടികളും നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. നമ്മുടെ വീഡിയോ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ബായ്.